അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലെന്നാരോപിച്ച് സമരവുമായി പത്തനംതിട്ട നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ. മഴ നനഞ്ഞും വിദ്യാർത്ഥികളുടെ പ്രതിഷേധം അവിടെ തുടരുകയാണ്. എ വി ജയശങ്കർ വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട് പത്തനംതിട്ടയിൽ നിന്ന്. ജയശങ്കർ, ആ മഴയത്തും അത് നനഞ്ഞ അവരുടെ പ്രതിഷേധം നമ്മൾ നേരത്തെ അവരുടെ പ്രതികരണങ്ങളൊക്കെ കേട്ടതാണ്. ഏതെങ്കിലും തരത്തിൽ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ ജയശങ്കർ?
അതായത് ശക്തമായ മഴയിലും വിദ്യാർത്ഥി പ്രതിഷേധം ഇങ്ങനെ തുടരുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. പത്തനംതിട്ടയിൽ മഴ കോരിച്ചൊരിയുകയാണ്. വലിയ തോതിലുള്ള മഴയുണ്ട്. പക്ഷേ ഈ മഴയത്തും വിദ്യാർത്ഥി പ്രതിഷേധത്തിന് ഒരു അവസാനമില്ല. അവരിങ്ങനെ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ അവകാശങ്ങൾ അംഗീകരിക്കുന്നതുവരെ ഈ പ്രതിഷേധത്തിന് പിന്മാറില്ല എന്ന് ഉറച്ചുകൊണ്ടാണ് അവരിങ്ങനെ പ്രതിഷേധിക്കുന്നത്. ഒരുപാട് കുട്ടികൾ ഇങ്ങനെ മഴ കൊണ്ടുകൊണ്ട് പിന്മാറില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ശക്തമായ മഴയാണ് ഉന്മേഷ പത്തനംതിട്ടയിൽ പെയ്യുന്നത്. പക്ഷെ അപ്പോൾ പോലും ആ മഴയത്ത് സമരത്തിൽ നിന്ന് ഒരടി പിന്നോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കുട്ടികൾ ഇരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഇടപെടാൻ പറ്റുന്നവർ ഇടപെടണം. കാരണം ഇത്രയും കുട്ടികൾ ഇത്രയും നേരം മഴ നനഞ്ഞാൽ നാളെ പനി ഉൾപ്പെടെ ഗുരുതര അസുഖങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. കുട്ടികളെ അത് അത്രമാത്രം ബാധിക്കുകയും ചെയ്തും. ഈ കുട്ടികളുടെ ഒരു ഭാവിയാണ്. പഠിക്കാൻ വേണ്ടി ഇവിടെ എത്തിയ കുട്ടികളാണ്. അവരിങ്ങനെ മഴയത്ത് സമരത്തിനിരുത്തുന്നത് ശരിയാണോ എന്ന് സർക്കാർ സംവിധാനങ്ങളും കൂടി ചോദിക്കേണ്ടതുണ്ട്. നല്ല നല്ല മഴയല്ലേ?
ആ ആണ്.
ഇതുവരെ ആരെങ്കിലും വിളിച്ചോ?
ഇതുവരെ ഞങ്ങൾക്ക് അങ്ങനെ ആരും വിളിച്ചതൊന്നുമില്ല. രാവിലെ ആ, എന്തോ രാവിലെ സമരം ഉണ്ടായിരുന്നു. ഞങ്ങൾ പ്രിൻസിപ്പളിന്റെ അവിടെ പോയി. അപ്പൊ പോലീസുകാർ പറഞ്ഞു ഞങ്ങൾ ഇനി അവിടെ സമരം തുടർന്ന് ഞങ്ങളെ അറസ്റ്റ് ചെയ്തോണ്ട് പോകും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ എന്തുവാ ഭീഷണിപ്പെടുത്തി.
ഈ മഴയൊക്കെ കൊണ്ട് അസുഖമൊക്കെ വരും, പേടിയില്ലേ?
ഒരു പേടിയില്ല, നമ്മൾ തുടരുക തന്നെ ചെയ്യും. നമുക്ക് നമ്മൾക്ക് അംഗീകാരമുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നതിൽ നമ്മൾ പ്രതിഷേധിക്കുക തന്നെ ചെയ്യും.
അവരെ പ്രതിഷേധം തുടരുമെന്നാണ് ഉന്മേഷ് പറയുന്നത്. മഴയോ വെയിലോ ഒന്നും അവർക്കൊരു പ്രശ്നമല്ല. അവരിങ്ങനെ പ്രതിഷേധിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ വലിയ വിഷമമാണ്, വലിയ ദുഃഖമാണ് ഉന്മേഷ് ഉണ്ടാവുന്നത്. കാരണം പഠിക്കുന്നതിന് വേണ്ടി ക്യാമ്പസിലെത്തിയ വിദ്യാർത്ഥികൾ, അവർക്ക് സർക്കാർ നഴ്സിംഗ് കോളേജിൽ അഡ്മിഷൻ കിട്ടുന്നു. അതൊരു താൽക്കാലിക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ക്യാമ്പസ് ആയിരുന്നു. അങ്ങനെ അവർ അടിസ്ഥാന സൗകര്യങ്ങളുടെ പേരിൽ നിരവധി സമരങ്ങൾ നടത്തി. ഒടുവിൽ മന്ത്രി ഉൾപ്പെടെ ഉറപ്പ് നൽകി. പക്ഷേ ആ ഉറപ്പ് പാഴായിപ്പോയി. പിന്നീട് അവർ ഇന്ന് രാവിലെ വീണ്ടും സമരത്തിനിറങ്ങി. ആ സമരത്തിലും പ്രിൻസിപ്പാളുമായി സംസാരിച്ചു. പക്ഷേ ഒരു ഭേദഗതി ഉണ്ടായില്ല. പിന്നീട് അവർ ഇങ്ങനെ തങ്ങളുടെ താൽക്കാലിക ക്യാമ്പസിന് മുന്നിൽ കുത്തിയിരുന്നു. അതിനിടയിൽ മഴ പെയ്യുന്നു, വെയിൽ വരുന്നു. പക്ഷെ അവർ എണീറ്റ് പോകുന്നില്ല. അവർ അവിടെ തന്നെ കുത്തിയിരുന്ന് സമരം ചെയ്യുന്ന കാഴ്ചകളാണ് കാണുന്നത്. കാരണം ഈ മഴക്കാലമൊക്കെയാണ്. മഴയൊക്കെ കൊണ്ടാൽ പനി ഉൾപ്പെടെയുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ ആ പ്രതികൂല കാലാവസ്ഥയിലും എഴുന്നേറ്റ് പോകില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട്, സമരം തുടരുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് ഈ വിദ്യാർത്ഥികൾ ഇങ്ങനെ ഇവിടെ ഇരുന്ന മഴ കൊണ്ട് പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ദൃശ്യങ്ങൾ കാണുന്ന ആരെങ്കിലും, ഇടപെടാൻ സാധിക്കുന്ന ആരെങ്കിലും ഈ വിഷയത്തിലൊന്ന് ഇടപെടണം. ഈ വിദ്യാർത്ഥികളെ ഒന്ന് ആശ്വസിപ്പിക്കണം. ഇവരോട് എന്താണ് ഇവരുടെ പ്രശ്നമെന്ന ബന്ധപ്പെട്ട ആരെങ്കിലും ഒരു വട്ടം കൂടി ഒന്ന് ചോദിക്കണം. കാരണം ഇത്തരത്തിൽ പഠിക്കാൻ എത്തിയ മക്കളെ ഈ സമരത്തിന് ഇറക്കുന്നത്. പ്രത്യേകിച്ച് മഴയത്ത് പ്രതികൂല കാലാവസ്ഥയിൽ സമരം ചെയ്യിപ്പിക്കുന്നത് ഒട്ടും ഭൂഷണമായി തോന്നുന്നില്ല. കാരണം അതുകൊണ്ട് ആർക്കാണ് എന്ത് ഗുണം എന്നാണ് ചോദിക്കാനുള്ളത്. ഇത്രയും കുട്ടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ പോലീസ് നിലവിലെത്തി വിദ്യാർത്ഥികളോട് ഇവിടെ നിന്ന് മഴയത്ത് നിന്ന് മാറണമെന്നൊരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പോലീസ് എത്തി അവരെ ഇവിടെ നിന്ന് നീക്കുകയാണ് ഉന്മേഷ. ഈ മഴയത്ത് നിന്ന് വിദ്യാർത്ഥികൾ മാറണമെന്നൊരു നിർദ്ദേശം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അവർ ഒരു തരത്തിലുള്ള നിയമലംഘനങ്ങൾക്കും ഈ വിദ്യാർത്ഥികൾ തയ്യാറല്ല. പോലീസ് വന്ന് ആവശ്യപ്പെട്ടു. പോലീസിന്റെ ആവശ്യം വന്നതോടുകൂടി തന്നെ വിദ്യാർത്ഥികൾ ഇതാ അവരുടെ താൽക്കാലിക ക്യാമ്പസിലേക്ക് കയറിപ്പോകുന്നത് ദൃശ്യങ്ങളിൽ കാണാം. അവരൊരു തരത്തിലും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഇല്ല. അവർ കൃത്യമായി നിയമം പാലിച്ചുകൊണ്ട് തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് അവരിവിടെ സമരം നടത്തിയത്. ആ സമരത്തിൽ പൂർണ്ണമായും ഇതുവരെ രാവിലെ മുതൽ നമ്മൾ ഈ സമരം കണ്ടത് ആ ഘട്ടത്തിലെല്ലാം തന്നെ പോലീസ് പറയുന്ന എല്ലാ നിർദ്ദേശങ്ങളും ഈ വിദ്യാർത്ഥികൾ അംഗീകരിച്ചിരിക്കുന്നു. ഇപ്പോൾ ഈ കോരിച്ചൊരിയുന്ന മഴയത്തും പോലീസ് എത്തി അവരോട് മുകളിലേക്ക് കയറണം, നിങ്ങൾ മഴ കൊണ്ട് സമരം ചെയ്യരുതെന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നു. ക്രമസമാധാന പ്രശ്നങ്ങൾക്കൊന്നും നിൽക്കാതെ ആ വിദ്യാർത്ഥികൾ പോലീസിന്റെ വാക്ക് അതുപോലെ അനുസരിച്ച് മുകളിലേക്ക് കയറിപ്പോകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. പക്ഷെ അപ്പോഴും അവർ തങ്ങളുടെ പ്രതിഷേധം അവസാനിപ്പിക്കില്ല എന്ന് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. മോനെ, പോലീസ് പറഞ്ഞിട്ടാണല്ലോ പോകുന്നത്, പോലീസ് പറഞ്ഞിട്ടാണല്ലോ പോകുന്നത്. മഴ കാരണം പോലീസ്
അല്ല, അത് നമുക്കറിയില്ല സാർ.
ആ പോലീസ് പറഞ്ഞ മഴ കാരണം പോലീസ്
നിയമപരമായി തന്നെ പോകും. അവർ പറയുന്നത് കേൾക്കും. അതോ അതിനും കൂടിയല്ലേ എണീറ്റ് പോകുന്നത്.
ആ അതെ, ഇപ്പം ഞങ്ങൾ എന്തായാലും ഒരു കെ എസ് യു ഒക്കെ ഇടപെട്ട് വിദ്യാർത്ഥി സംഘടനകളെ കുറേ പേര് ഇടപെട്ട് അത്യാവശ്യം ഒരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ ഞങ്ങളോട് പറയുന്ന ഒരു ഉറപ്പായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് ഇരുപത് ദിവസം
ഈ സമരം എന്തായാലും തുടരും, ആവശ്യങ്ങൾ അംഗീകരിക്കട്ടെ.
കെ എസ് യു എല്ലാം പൂർണ്ണ പിന്തുണ പറഞ്ഞിട്ടുണ്ട്. ഒരു നീക്കം ഉണ്ടായാലും സമരം പിന്നെ.
ഇപ്പൊ തൽക്കാലം ഇപ്പൊ ഇവിടുന്ന് പിന്മാറിയത് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ്.
അതെ അതെ അതെ, അങ്ങനെ തന്നെയാണ്.
എന്തായാലും പോലീസ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് തൽക്കാലം മഴ പ്രതികൂല കാലാവസ്ഥയൊക്കെ മൂലം വിദ്യാർത്ഥികൾ ഇവിടുന്ന് മാറിയിരിക്കുന്നത്. വിദ്യാർത്ഥി സംഘടനകൾ ഉൾപ്പെടെ വിഷയത്തിൽ ഇടപെട്ടു എന്നാണ് വിദ്യാർത്ഥികൾ എന്തായാലും പറയുന്നത്. ഈ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ അവർ സമരവുമായി മുന്നോട്ട് പോകും. എന്തായാലും ഈ വിദ്യാർത്ഥികളെ മഴയത്ത് നിന്ന് മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് ഉണ്ട്. നിങ്ങളെ പ്രിൻസിപ്പാളോട് സംസാരിച്ചിരുന്നു.
ഞങ്ങൾ പ്രിൻസിപ്പാളും പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ട് ചർച്ച നടത്തിയിരുന്നു. അപ്പം പ്രിൻസിപ്പള് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവുകൾ ഓർഡറുകൾ കാണിച്ചല്ലേ അവരപേക്ഷിച്ചത് കാണിച്ചിട്ട് തുടർച്ചയായി കാണിക്കുന്നത് മാത്രമല്ല, അതിൻ്റെ നടപടിയില്ല. നടപടിയെടുക്കേണ്ടത് ആരോഗ്യ വകുപ്പും അതുപോലെ തന്നെ ആരോഗ്യമന്ത്രി അടക്കമുള്ള ഇതിൻ്റെ സർക്കാർ സംവിധാനങ്ങളാണ്. ആ നടപടി അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഇപ്പം നിലവിൽ ഈ വിദ്യാർത്ഥികളുടെ ബസ്സിൻ്റെ പ്രശ്നം പറഞ്ഞു. അത് ഇരുപത് ദിവസത്തിനകം ബസ് വരുമെന്ന് ഇവിടുത്തെ പ്രിൻസിപ്പൾ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആലപ്പുഴയിലെ യാർഡിൽ ആ ബസ് വന്ന് കിടപ്പുണ്ട്. ആ ബസ് വരുമെന്ന് ഇവരോട് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ പ്രശ്നം, ഇവരുടെ പി ടി എ ഫണ്ടിൽ നിന്ന് ആ ബസ്സിൻ്റെ പൈസ എടുത്ത് പോകുന്ന ഇവർ അതിനെതിർപ്പ് പറഞ്ഞപ്പോൾ ആ പൈസ ആ പി ഡി അക്കൗണ്ടിൽ നിന്ന് എടുത്ത് ഉപയോഗിക്കുക, അതിന് ഉന്നത അധികൃതരുടെ അനുമതി തേടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ വിഷയത്തിൽ ഇവർക്ക് മുസ്ലിയാർ കോളേജ്, പത്തനംതിട്ട മുസ്ലിയാർ കോളേജിൻ്റെ കെട്ടിടം ഇവർക്ക് വേണ്ടി ഗവൺമെൻറ് ഉത്തരവുണ്ട്, റവന്യൂ വകുപ്പിൻ്റെ ഉത്തരവുണ്ട്. അത് കളക്ടർ അതിൻ്റെ നടപടികളിലേക്ക് ഉടനെ കടക്കും. അത് ഞങ്ങളും കെ എസ് യു ഉത്തരവാദിത്തപ്പെട്ട വിദ്യാർത്ഥി സംഘടന എന്നുള്ള രീതിയിൽ കളക്ടറെ കണ്ട് ഈ വിഷയം വളരെ ഗൗരവത്തോടുകൂടി പറയുകയും ഈ ദിവസങ്ങളിൽ തന്നെ ശക്തമായ സമരങ്ങളിലേക്ക് ഈ വിദ്യാർത്ഥികൾക്ക് വേണ്ടി കടക്കാനാണ് കെ എസ് യുവിൻ്റെ തീരുമാനം. ഒപ്പം ഇരുപത് ദിവസത്തിനകം ബസ് വന്നില്ലെങ്കിലും അതുപോലെ തന്നെ ഇവരുടെ കോന്നി മെഡിക്കൽ കോളേജിലേക്കുള്ള യാത്രയ്ക്കുള്ള വാഹനം കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട് അറേഞ്ച് ചെയ്യാൻ പ്രിൻസിപ്പൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ചെലവ് പി ഡി അക്കൗണ്ടിൽ നിന്നെടുക്കും. ഒപ്പം കെ എസ് യുവിൻ്റെ സമരം ശക്തമായിട്ട് ഇവർക്ക് കൃത്യമായ കെട്ടിടം ഉണ്ടാകുന്നത് വരെ ഉണ്ടാകുമെന്നാണ് കെ എസ് യുവിൻ്റെ.
ഈ ആവശ്യങ്ങളൊക്കെ തത്വത്തിൽ അംഗീകരിച്ച സാഹചര്യത്തിൽ പിൻ വിദ്യാർത്ഥികൾ പിന്മാറുമെന്നാണോ പറയുന്നത്?
അതുപോലെ അല്ല, തത്വത്തിൽ ഈ ആവശ്യങ്ങൾ അംഗീകരിച്ചിട്ടില്ല. ഇവരുടെ താൽക്കാലികമായ ആവശ്യങ്ങളാണ് ഇപ്പം നിലവിൽ അവർ അംഗീകരിച്ചിരിക്കുന്നത്.
എന്തായാലും നിങ്ങളോട് ഇത്തരത്തിൽ ഉറപ്പുകൾ പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ഈ I N C അംഗീകാരത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും ആശയക്കുഴപ്പമുണ്ട്. ആരോഗ്യമന്ത്രിയുടെ സ്വന്തം നാട്ടിൽ ആരോഗ്യമന്ത്രി കോന്നി മെഡി എല്ലാ ആറ് മെഡി നഴ്സിംഗ് കോളേജ് അനുവദിച്ചതിൽ അഞ്ചും ഗവൺമെൻറ് മെഡിക്കൽ കോളേജിനോട് ചേർന്നാണ്. ഈ പത്തനംതിട്ട മാത്രമാണ് ഈ പെട്ടിക്കട പോലത്തെ കെട്ടിടത്തിൽ കൊണ്ട് വെച്ചതും ഈ വിദ്യാർത്ഥികളെ ദുരിതത്തിലാക്കിയതും. ഇപ്പം നേഴ്സിംഗ് കൗൺസിലിൻ്റെ ആളുകൾ വരുമ്പോൾ ഈ കോളേജിന് അംഗീകാരം വേണം. ഈ കോളേജിന് അംഗീകാരം വേണമെങ്കിൽ അതിന് വേണ്ട സൗകര്യങ്ങൾ വേണം. ആ സൗകര്യങ്ങൾ ഒരുക്കാൻ ഇവിടുത്തെ അധികാരികൾ ഇതുവരെ തയ്യാറായിട്ടില്ല. ശക്തമായ സമരം കെ എസ് യുവിൻ്റെ ഭാഗത്തുനിന്ന് ഈ ദിവസങ്ങളിലുണ്ടാവും.
കെ എസ് യുവിന്റെ ഭാഗത്തുനിന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമരങ്ങൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
ശരി
ഈ നമ്മളിപ്പോൾ ഈ സമരം നിർത്തുകയാണോ അതോ എന്താണ്?
ഇപ്പം താൽക്കാലികമായി പോലീസിൻ്റെയൊക്കെ നിർദ്ദേശപ്രകാരമാണ് ഈ സമരം ഇപ്പോൾ ഇവിടെ നിർത്തുന്നത്. അത് അവർ ഞങ്ങളുടെ മുമ്പിൽ എല്ലാവരുടെയും വെച്ച് തന്നെ ഒരു നമുക്കെല്ലാം.
അതെന്തായാലും ഉന്മേഷ, താൽക്കാലികമായി പോലീസും മറ്റും ഈ വാർത്തകളൊക്കെ തുടർന്ന് ഇടപെട്ടു.
ശരി ശരി ജയശങ്കർ, ഏതായാലും ഇപ്പോൾ സമരം താൽക്കാലികമായി അവർ അവസാനിപ്പിക്കുന്നു. പോലീസ് ഇടപെടൽ കൂടി ഉണ്ടായിരിക്കുന്നു. വിദ്യാർത്ഥി സംഘടനകൾ കൂടി ഇടപെട്ടിരിക്കുന്ന വിഷയത്തിൽ എന്ന് കുട്ടികൾ പറയുന്നുണ്ട്. വി ജയശങ്കർ വിവരങ്ങൾ നൽകുകയായിരുന്നു.